Mallu K V F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസുമായുള്ള മത്സരത്തെപ്പറ്റി മോഹൻ ബഗാന്റെ മുഖ്യ പരിശീലകൻ പറഞ്ഞ വാക്കുകളും അതുപോലെ തന്നെ ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ വിപിൻ മോഹനന് കളിക്കാൻ സാധിക്കില്ല എന്നും പരിക്ക് കാരണമാണ് താരത്തിന് മോഹൻ ബഗാനെതിരെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം നഷ്ടമാകുക എന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ദിമിത്രോസ് I S എല്ലിലെ പതിനൊന്ന് ടീമുകൾക്കെതിരെയും ഇപ്പോൾ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. മുപ്പത് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് ഗോളുകളായി താരത്തിന്റെ ഗോൾ നേട്ടങ്ങൾ. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുള്ള സ്ട്രൈക്കർമാരിൽ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളായിക്കൊണ്ട് ഇപ്പോൾ ദിമിത്രോസ് മാറിയിട്ടുണ്ട്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായുള്ള മത്സരത്തെപ്പറ്റി ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്: മോഹൻ ബഗാനെ നേരിടാൻ ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ മോഹൻ ബഗാന്റെ കഴിഞ്ഞ മത്സരങ്ങളുടെ ഫലങ്ങളൊന്നും നമ്മൾ പരിശോധിക്കേണ്ടതില്ല. അവർക്ക് മികച്ച സ്ക്വാഡുണ്ടെന്നും അതോടൊപ്പം തന്നെ അവർക്ക് മികച്ച പരിശീലകനുമുണ്ടെന്ന രീതിയിലൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് മോഹൻ ബഗാനും ബ്ലാസ്റ്റേഴ്സുമായുള്ള മത്സരത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇനി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരുന്ന ലൂണയുടെ പകരക്കാരനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിലാണ് ഇത്തരത്തിൽ ലൂണയുടെ റീപ്ലേസ്മെന്റുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് പങ്കുവച്ചിട്ടുള്ളത്. ലൂണയുടെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് ജനുവരിയോട് കൂടി സൈൻ ചെയ്യുമെന്നും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ലൂണയുടെ പകരക്കാരനെ കണ്ടെത്തുക. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ലൂണയുടെ പകരക്കാരന് വേണ്ടിയുള്ള തിരച്ചിലിലാണെന്ന രീതിയിലൊക്കെയാണ് ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായുള്ള മത്സരത്തെപ്പറ്റി മോഹൻ ബഗാൻ പരിശീലകനായ യുവാൻ ഫെറാണ്ടോയുടെ വാക്കിലേക്ക് കടക്കുകയാണെങ്കിൽ ഇപ്രകാരമാണ്: ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ ഞങ്ങൾക്ക് മികച്ച മുൻതൂക്കമുണ്ട്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളുടെ ഫലങ്ങൾ ഞങ്ങൾക്ക് നിരാശയാണെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിനെതിരെ ഞങ്ങൾക്ക് വിജയപ്രതീക്ഷകളുണ്ടെന്നാണ് മോഹൻ ബഗാൻ പരിശീലകനായ ജുവാൻ ഫെറാണ്ടോയുടെ അഭിപ്രായം. ഏതായാലും ഇദ്ദേഹത്തിന്റെ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ തീർച്ചയായും കമന്റായി അറിയിക്കുക. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമനോവിക്കിന് മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസിനെ ഇതുവരെയും പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടുമില്ല. ഈ ഒരു മോശം സ്റ്റാറ്റ് ഇവാന് നാളെ തിരുത്താൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും ചെയ്യാം. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായുള്ള മത്സരത്തിന്റെ സ്കോറൊക്കെ ഒന്ന് നിങ്ങൾക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.